കണ്ണൂർ മേലേ ചൊവ്വ വിമാനത്താവള റോഡ് നാഷണൽ ഹൈവേയായി ഉയർത്തുന്നതോടെ വിമാനത്താവളത്തിന്റെയും നാടിന്റെയും വികസനത്തിന് സഹായകമാകുമെന്ന് കെ കെ ശൈലജ എംഎൽഎ. അപകട മേഖലയായ നാഗവളവിന്റെ ഉൾപ്പെടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും എംഎൽഎ പറഞ്ഞു.
കൂടുതൽ പാതകളെ ദേശീയപാതയുടെ നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യങ്ങൾക്കൊടുവിലാണ് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് നീളുന്ന തരത്തിൽ കണ്ണൂർ മേലേചൊവ്വയിൽ നിന്നുള്ള പാതയെ നാഷണൽ ഹൈവേയാക്കി ഉയർത്താൻ തീരുമാനമായത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച സംസ്ഥാന സർക്കാരിനും മന്ത്രി മുഹമ്മദ് റിയാസിനും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കെ കെ ശൈലജ എംഎൽഎ നന്ദി അറിയിച്ചു. NH 66-ൽ നിന്നും മേലേചൊവ്വ മട്ടന്നൂർ റോഡ് നിർമ്മിക്കുമ്പോൾ അതിന്റെ വലിയൊരു ഭാഗം മട്ടന്നൂർ മണ്ഡലത്തിലായിരിക്കുമെന്നത് ഏറെ സന്തോഷം നൽകുന്നതാണ്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ NH 66-ൽ നിന്ന് ഏറ്റവും ആധുനികമായ രീതിയിൽ റോഡ് വരുന്നു എന്നത് വിമാനത്താവളത്തിന്റെയും നാടിന്റെയും വികസനത്തിന് സഹായകമാകുമെന്നും എംഎൽഎ പറഞ്ഞു.
NH 66-ൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള ചൊവ്വ മട്ടന്നൂർ റോഡ് വികസിപ്പിക്കുന്നതിന് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റും മന്ത്രി മുഹമ്മദ് റിയാസുമെല്ലാം നൽകിയ പ്രപ്പോസലിൻ്റെ ഭാഗമായിട്ടാണ് ഈ വികസന പദ്ധതി നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. ചൊവ്വ മട്ടന്നൂർ റോഡ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ വലിയൊരു ഭാഗം മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതാണ് സന്തോഷകരമായിട്ടുള്ള അനുഭവം.
വിമാനത്താവള റോഡുകളുടെ അക്വിസിഷൻ നടപടികളും പുരോഗമിക്കുകയാണ്. അത് വേഗത്തിലാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഭൂവുടമകൾക്ക് പണം കൊടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നും കെ കെ ശൈലജ എംഎൽഎ അറിയിച്ചു. News bureau, Mattannur.